My name is Shameer.
എന്താ ചെയ്യുന്നത്?
ഞാനൊരു ഓൺട്രപ്രണറാണ്. എഡ്യൂടെക് ഡൊമൈനിൽ നയൻ പ്ലസ് ഇയേഴ്സ് ആയിട്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് കോഡ്സാപ്പ്. കോഡ്സാപ്പിൻ്റെ ഫൗണ്ടറാണ്. വൺ ഓഫ്
എത്ര ഇയേഴ്സ് ആയിട്ടാണ് ഓണ്ടർപ്രണർഷിപ്പ് ഫീൽഡിലുണ്ട്?
നയൻ ഇയേഴ്സ് പ്ലസ് ആയിട്ട് ഈ ഫീൽഡ് തന്നെ സ്റ്റുഡൻറ്റ് സ്റ്റാർട്ടപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ കേരളത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ടപ്പാണ്?
കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സപ്പോർട്ടോടുകൂടി കോഴിക്കോട് സൈബർ പാർക്ക് ബേസ് ചെയ്തിട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ യു എൽ സൈബർ പാർക്കിലും ഗവൺമെൻറ് സൈബർ പാർക്കിലുമായിട്ട് ഓഫീസുണ്ട്.
ഓക്കെ, സാർ സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിങ്ങൾ ഫേസ് ചെയ്ത ഏറ്റവും വലിയൊരു ചലഞ്ച് എന്തായിരുന്നു?
ആക്ച്വലി Calicut എന്ന് പറയുന്ന ഡെസ്റ്റിനേഷൻ ഞങ്ങൾക്ക് ഭയങ്കരമായുള്ളൊരു ചലഞ്ചായിട്ടുണ്ടായിരുന്നു ഇനീഷ്യലി. Then ഇപ്പോൾ നമ്മൾ ഏകദേശം നയൻ പ്ലസ് ഇയേഴ്സ് ആയി നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് ഓപ്പണിങ് Calicut വന്നിട്ടുണ്ട്. Calicut സൈബർ പാർക്കുകളും അതുപോലെ തന്നെ എക്കോസിസ്റ്റവും എല്ലാം എല്ലാം തന്നെ ഡെവലപ്പ് ആയിട്ടുണ്ട്. ഇതുപോലുള്ള KTX പോലുള്ള പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്യുന്നതിലൂടെ കസ്റ്റമേഴ്സിൻ്റെയും അതുപോലെ തന്നെ എംപ്ലോയീസിൻ്റെയും എനർജറ്റിക് ആൻഡ് സ്കില്ലുള്ള എംപ്ലോയീസിൻ്റെ ഒക്കെ അവൈലബിലിറ്റിയും കോഴിക്കോടിന് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ.
ആസ് എ ടെക്നോളജി സ്റ്റാർട്ടപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ സാറിന് ഈ പറയുന്ന പുതിയ പുതിയ എ ഐ ടൂൾസും ടെക്നോളജീസും കാര്യങ്ങളും ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ടല്ലോ. എത്രത്തോളം അത് നിങ്ങളുടെ ബിസിനസ്സിനെ, നിങ്ങളുടെ ഒരു ഓണ്ടർപ്രണർഷിപ്പിനെ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
യെസ്, ഇപ്പോൾ ടെക്നോളജി ഇമ്പ്രൂവ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ടുണ്ട് എന്ന് പറയാനുള്ള സിറ്റുവേഷൻ ആയിട്ടില്ല. പക്ഷേ ഈ ഒരു ചേഞ്ച് തന്നെ ചാറ്റ് ജി പി ടിയോ എ ഐയോ അല്ലെങ്കിൽ വി ആർ ഒക്കെ പോലുള്ള ഈ ഇങ്ങനെയുള്ള ടെക്നോളജിയുടെ ഈ ഒരു എൻട്രി തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ബിസിനസ്സിൽ ആകട്ടെ, അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ സോഫ്റ്റ്വെയർസും പ്ലാറ്റ്ഫോമൊക്കെ യൂസ് ചെയ്യുന്ന കസ്റ്റമറുടെ ബേസിലാവട്ടെ, അവർക്കൊക്കെയും ഒരുപാട് എഫേർട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അവരുടെ ബിസിനസ്സിനെ ഏറ്റവും ബെറ്ററായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊക്കെ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ യൂസേജ് ഞങ്ങളെ സോഫ്റ്റ്വെയറിലാണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
What will be the future? Like ഒരു ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ് കമ്പനി റൺ ചെയ്യുകയാണ്, ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ വേർഷനിലേക്ക് സാറ് ചിന്തിക്കുന്നത് എന്തായിരിക്കും? ലൈക്ക് വിഷൻ
ലൈക്ക് നമ്മൾ നമ്മളിപ്പോൾ എഡ്യൂടെക് എന്ന് പറയുന്ന ഡൊമൈൻ എന്ന് പറയുന്നത് വേൾഡിലെ തന്നെ ഒരു ഒരു ഏറ്റവും പ്രീമിയം ആയിട്ടുള്ളൊരു ഡൊമൈനാണ്. ഇതിൽ വന്നിട്ട് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതിൻ്റെ മെത്തേഡുകൾ മാറുമെങ്കിലും അതിൻ്റെ ഒരു ഒരു സിസ്റ്റം ഒരു നമ്മൾ ഒരു ഹൺഡ്രഡ് ഇയേഴ്സൊക്കെ ഫ്യൂച്ചറിലേക്കും ഇതുപോലെ തന്നെ ഉണ്ടാവുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സിസ്റ്റമാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എഡ്യൂടെക്കിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ തന്നെ ജി സി സി കൺട്രീസിലും യു എസിലൊക്കെ ആയിട്ടും നമ്മുടെ പ്രൊജക്റ്റ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊരു ഒരു നെക്സ്റ്റ് ടു ത്രീ ഇയേഴ്സിനുള്ളിൽ വലിയൊരു ചേഞ്ച് തന്നെയാണ് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരു പൊട്ടൻഷ്യൽ എന്തോരം ഉണ്ട്? അതിനെങ്ങനെയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ? അതെങ്ങനെയാണ് നോക്കി കാണുന്നത്?
Indian market as a software ലെവലിൽ ഞങ്ങൾക്ക് നല്ലൊരു മാർക്കറ്റാണ്. കാര്യം ഇത്രയും കൗണ്ട് പോപ്പുലേഷനുള്ള ഒരു കൺട്രി എന്നുള്ള ലെവലിലൊക്കെയും ഇവിടെ നമ്മുടെ ഏറ്റവും ഏറ്റവും അടിപൊളിയായിട്ട് സോഫ്റ്റ്വെയർസൊക്കെ റൺ ചെയ്യാനും അതിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാനും അതിനെ റീബിൽഡ് ചെയ്ത് ഏറ്റവും അടിപൊളിയാക്കി എടുക്കാനൊക്കെ സാധിക്കുന്ന ഒരു നല്ലൊരു എക്കോസിസ്റ്റമാണ് ഇന്ത്യൻ എക്കോസിസ്റ്റം എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ നമ്മുടെ യങ് ഓണ്ടർപ്രണേഴ്സ് ഇവിടെ കുറേ സ്റ്റാർട്ടപ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്സ് എന്താണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
ഇനീഷ്യലി വരുന്ന സ്ട്രഗ്ലിംഗ് പീരീഡിൽ എക്സിറ്റ് ചെയ്ത് പോകുക എന്നുള്ളതാണ് ഏറ്റവും നെഗറ്റീവായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യം. അത് ആ ഒരു ടൈം ഒരു ഒരു ഡ്യൂറേഷനിൽ ഉണ്ടാവും എന്നുള്ളത് ഏതൊരു സ്റ്റാർട്ടപ്പ് ആണെങ്കിലും, ഷോർട്ട് ടൈമിൽ സക്സസ് ആവുന്ന സ്റ്റാർട്ടപ്പ് ആണെങ്കിലും അത് എക്സ്പെക്ട് ചെയ്യണമെന്നാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്.
കൂടുതൽ യങ്സ്റ്റേഴ്സ് ചോദിക്കുന്ന പറയുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഐഡിയ ആയിട്ട് വരുന്ന സമയത്ത് ഒരുപാട് നമുക്ക് കോമ്പറ്റീഷൻസും കാര്യങ്ങളും വളരെയായിട്ട് ഫേസ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു നമ്മളൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോഴത്തേക്കും അടുത്ത ആൾ ആ പ്രോഡക്റ്റ് എടുക്കുക അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടാവും, അത്രയും ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്, ഭയങ്കര കോമ്പിറ്റൻസി കൂടിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞത്. ഇത്രയും വർഷത്തെ ഒരു ബിസിനസ് ചെയ്ത എക്സ്പീരിയൻസിൽ ഈ കോമ്പിറ്റൻസിനെ എങ്ങനെ നമ്മൾ ഫേസ് ചെയ്യുമെന്നാണ് തോന്നുന്നത്?
ആക്ച്വലി ഒരു ഇൻഡിവിജ്വൽ നമ്മുടെ ഒരു സ്റ്റാർട്ടപ്പിന് കോമ്പറ്റീഷൻ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Then ബാക്കിയെല്ലാം തന്നെ നമുക്ക് മൈലേജ് തരാനുള്ള നമ്മുടെ സറൗണ്ടിങ്ങിലുള്ള ഒരുപാട് ഓപ്ഷൻസ് മാത്രമായിട്ട് കാണണം. കാര്യം നമ്മൾ കോമ്പറ്റീഷൻ എന്ന് പറയുന്ന പല കോമ്പറ്റീഷൻസും നമ്മളുടെ നമ്മളുടെ പല സിറ്റുവേഷനിലും നമ്മൾ അനലൈസ് ചെയ്യുന്ന പല കാര്യങ്ങൾ പോലെ അല്ല അവരെ അനലൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് കോമ്പറ്റീഷനായി മാറുമോ എന്നുള്ളതിൽ സംശയമുണ്ട്. Then ഒരു പുതിയൊരു സിസ്റ്റം വരുന്നതോട് കൂടിയിട്ട് നമ്മുടെ സിസ്റ്റത്തിന്, നമ്മുടെ ആപ്ലിക്കേഷന് ഒരുപാട് നെഗറ്റീവുകളും അല്ലെങ്കിൽ ഫീഡ്ബാക്ക് ബേസിൽ നെഗറ്റീവൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഈ നോക്കിയയുടെ സ്റ്റോറിയൊക്കെ പറയുന്നത് പോലെ ഓരോ സിസ്റ്റവും നമ്മൾ എന്ത് ചെയ്യണം, ഓരോ സിറ്റുവേഷനിലും അത് അപ്ഗ്രേഡ് ചെയ്ത് ആ ഒരു എക്കോസിസ്റ്റത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമർ ബേസിന് വേണ്ടിയുള്ള സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യണം എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ഇപ്പോൾ വരുന്ന ബിസിനസ്സുകളിലെ ടെക്നോളജിക്ക് എന്തോരം പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നുണ്ട്?
ഷുവർ, ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ടെക്നോളജിക്ക് തന്നെയാണ് പ്രാധാന്യമുള്ളത്. നമ്മൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു മാൻ പവർ വെച്ചിട്ടൊരു സിസ്റ്റം, ഒരു ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ അല്ല, സിസ്റ്റം റൺ ചെയ്യുകയാണെങ്കിൽ അതിൽ നമുക്ക് ഒരുപാട് ടൈം എഫേർട്ട്, അതല്ലെങ്കിൽ അത് കോർഡിനേറ്റ് ചെയ്യാനും അത് മാനേജ് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ആസ് എ സിസ്റ്റം എന്നുള്ള ലെവലിൽ ബിഗ് ഡാറ്റ പോലുള്ള അല്ലെങ്കിൽ മറ്റേ എ ഐ പോലുള്ള സൊല്യൂഷൻസ് ഒക്കെ അവിടെ യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് അവിടെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
My last question, young ഓണ്ടർപ്രണേഴ്സിന് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്തായിരിക്കും സാറിന്?
യങ് ഓണ്ടർപ്രണേഴ്സ് മേ ബി ഏറ്റവും കൂടുതൽ ഓണ്ടർപ്രണേഴ്സ് ആയിട്ട് വരുന്ന ആളുകൾ ക്യാഷ് എന്നുള്ള ഒരു ബൈ പ്രൊഡക്റ്റിന് വേണ്ടി വർക്ക് ചെയ്യുകയാണെങ്കിൽ അതല്ല ആക്ച്വലി സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത്. Cash ന് വേണ്ടിയല്ല, നിങ്ങൾ നിങ്ങളുടെ dream ന് വേണ്ടി വർക്ക് ചെയ്യുക, ഓട്ടോമാറ്റിക്കലി ബൈ പ്രൊഡക്റ്റായിട്ട് ക്യാഷ് ഉണ്ടായിക്കോളും എന്നുള്ളതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതാണ് അഡ്വൈസ് ചെയ്യുന്നത്.
Thank you.